നമസ്കാരം. ഞാൻ അനൂപ് ജനമിത്ര. ജനമിത്ര Films അവതരിപ്പിക്കുന്ന ലവ് ലെറ്റേഴ്സ് എന്ന ഫിലിമിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുവാനായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുൻപിലെത്തിയിരിക്കുന്നത്. ഒട്ടനവധി സവിശേഷതകളുള്ള ഒരു ഫിലിമാവും ജനമിത്രയുടെ ലവ് ലെറ്റേഴ്സ്. അതിൽ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം എന്തെന്നാൽ, ഭൂലോക സിനിമാ ഭൂപടത്തിൽ ആദ്യമായി ഒരു പുത്തൻ ആശയവുമായിട്ടാണ് ജനമിത്ര എത്തുന്നത്. ഇതുവരെ മറ്റു സിനിമകളിൽ നിന്നും ഒരു പ്രേക്ഷകന് ലഭിച്ചിരുന്ന എൻ്റർടൈൻമെൻറ്റ് ബെനിഫിറ്റ്സിന് പുറമെ ജനമിത്ര നൽകുന്നു ഇനി മുതൽ ഫിനാൻഷ്യൽ ബെനിഫിറ്റും. ഒരു മനുഷ്യൻ്റെ ഏറ്റവും അമൂല്യമായ ഒരു സ്വത്താണ് അവൻ്റെ സമയം എന്നുള്ളത്. 2.5 മണിക്കൂർ 3 മണിക്കൂർ ചെലവഴിച്ച് വെറും എൻ്റർടൈൻമെൻറ്റ് മാത്രം നേടിയാൽ മതിയോ ഒരു പ്രേക്ഷകൻ എന്ന ചോദ്യമാണ് ജനമിത്രയെ ഇത്തരത്തിലേക്ക് നയിച്ചത്. കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് നടക്കുന്ന ഫിലിം രംഗത്ത്, സിനിമാ ലോകത്ത് 1 രൂപ ആസ്തിയുള്ള ഒരു വ്യക്തിയെ ദശ ശതകോടി ആസ്തിയുള്ളവനാക്കി മാറ്റുവാൻ കെൽപ്പുള്ള ഒരു സമൂഹമാണ് പ്രേക്ഷക സമൂഹം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകനും ഫിനാൻഷ്യൽ ബെനിഫിറ്റ് അർഹിക്കുന്ന ഒരു സമൂഹം തന്നെയാണ്. പ്രേക്ഷകന് മാത്രമല്ല ജനമിത്ര ആ ഒരു സൗകര്യം ഒരുക്കിയിരിക്കുന്നത്, തിയേറ്റർ ഉടമകൾക്കും തിയേറ്റർ ജീവനക്കാർക്കും ഈയൊരു സംരംഭത്തിൽ പങ്കാളികളാകുവാനുള്ള അവസരം ജനമിത്ര ഒരുക്കിയിരിക്കുന്നു. ഇതൊരു പുതിയ ആശയമായതിനാലും ഞാനൊരു നവാഗതനായതിനാലും ഞാൻ ജനമിത്ര യൂട്യൂബ് ചാനലിൽ 4 ഫിലിം സോങ്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കേട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നും ബെൽ ഐക്കൺ എൻഗേജ് ചെയ്യണമെന്നും ഈ ഒരു പുതിയ ആശയത്തോട് യോജിക്കുന്നുവെങ്കിൽ മറ്റുള്ളവരോടും ഇത് ഷെയർ ചെയ്യണമെന്നും ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്നും താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും ചേർന്ന് നല്ലൊരു സിനിമ എൻവയോൺമെൻറ്റ് പടുത്തുയർത്താം. കൈകോർത്ത് പിടിച്ചാൽ ശക്തി കൂടും. അതുകൊണ്ട് ഈ ഒരു ആശയത്തെ നിങ്ങൾ പല പ്രാവശ്യം മനസ്സിലിട്ട് ഒന്ന് ചിന്തിച്ചതിന് ശേഷം സപ്പോർട്ട് തന്നാൽ മതിയാകും. ജനമിത്രയുടെ കാഴ്ചപ്പാടിൽ എന്തുകൊണ്ടും ഫിനാൻഷ്യൽ ബെനിഫിറ്റ് അർഹിക്കുന്ന ഒരു വിഭാഗം തന്നെയാണ് പ്രേക്ഷകർ. ലവ് ലെറ്റേഴ്സ് എന്ന ജനമിത്രയുടെ ഫിലിമിൽ 15ഓളം പാട്ടുകളുണ്ട്. ഇത് 2 പാർട്ടായിട്ടാണ് നമ്മൾ ഫിലിം എടുക്കുന്നത്, part 1 and part 2. By God's grace ഈ പടത്തിലെ പാട്ടുകളൊക്കെ ട്യൂൺ ചെയ്തിരിക്കുന്നതും എഴുതിയിരിക്കുന്നതും ഞാൻ തന്നെയാണ്. പാട്ട് പാടാൻ അറിയുന്നവർ സംഗീതം പഠിക്കണമെന്നില്ല. പാട്ട് പാടാൻ നല്ല വോയിസ് ആയിരിക്കണം, ഗോഡ് ഗിഫ്റ്റഡ് വോയിസ് ആയിരിക്കണം. നന്നായിട്ട് പാട്ട് പാടാൻ അറിയുന്നവർ ജനമിത്രയെ സമീപിക്കുക, അവർക്കും അവസരം ലഭിക്കുന്നതായിരിക്കും. പാട്ട് പഠിച്ചവർക്ക് മാത്രമല്ല ജനമിത്ര അവസരം നൽകുന്നത്, പാട്ട് പഠിക്കാത്തവർക്കും നല്ല വോയിസിനുടമകൾക്ക് അവർക്ക് ജനമിത്രയുടെ ഫിലിമിൽ ചാൻസ് കൊടുക്കും. എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണമെന്നും YouTube channel Janamitra YouTube channel subscribe ചെയ്യണമെന്നും താഴ്മയായി അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റൊരു സിനിമാ വിശേഷവുമായി ജനമിത്ര വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.